kaipamangalam ദേവമംഗലം library 27-ാമത് വാർഷിക പൊതുയോഗം നടത്തി. Kodungallur Taluk library council vice president UK Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
കാരണം കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഈ ജനങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിൽ എക്കാലത്തും മുന്നിട്ട് നിന്നിട്ടുള്ളതാണ് നമ്മുടെ വായനശാലകൾ. അതിന്റെ കാരണം മലയാളിയെ വായനയിലേക്ക് അടുപ്പിച്ചതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് എന്ന് പറയുന്നത് വായനശാലകൾക്കാണ്. നമുക്കറിയാം, PN Panicker എന്ന് പറയുന്ന നമ്മുടെയൊക്കെ മുതുമുത്തച്ഛനായിട്ടുള്ള ഒരാൾ സഞ്ചിയിൽ നിറച്ച് പുസ്തകങ്ങളുമായിട്ട് കേരളത്തെ ഗ്രാമങ്ങളിൽ നടക്കുകയും ഓരോ ഗ്രാമങ്ങളിലും വായനശാലകൾ സംഘടിപ്പിക്കുകയും മനുഷ്യരെ വായിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഒരുപക്ഷെ നമ്മളൊക്കെ തന്നെ സാക്ഷരരായി ഇരിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് കേരളത്തിലെ കണക്കെല്ലാം കേരളം നമ്പർ 1 നമ്പർ 1 നമ്പർ 1 എന്ന് പറഞ്ഞ് കാണും അല്ലേ? വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ നമ്പർ 1 ആണ്, ആരോഗ്യ സൂചികയിൽ നമ്മൾ നമ്പർ 1 ആണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ സാക്ഷരത, കൂടുതൽ ആളുകൾ വിദ്യാഭ്യാസം നേടുന്നതിൽ ഈ സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മൾ വളരെ മുൻപന്തിയിലാണ്. ഈ സാക്ഷരത എന്ന് പറയുമ്പോൾ ഇലക്ട്രോണിക് സാക്ഷരത, അതായത് ഏകദേശം നിങ്ങളുടെ ഒരു ഉദ്ദേശത്തിൽ കേരളത്തിൽ എത്ര ശതമാനം ഈ സാക്ഷരത ഉണ്ട്, അല്ലെങ്കിൽ എത്ര ആളുകളുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടാവും എന്നറിയോ? കേരളത്തിലെ ഒരു കണക്കനുസരിച്ച് കേരളത്തിലെ 70% പുരുഷന്മാർ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണെന്നാണ്. അവർ മൊബൈലിൽ ഇന്റർനെറ്റ് അറിഞ്ഞിട്ടല്ല, മൊബൈലിൽ നമ്മൾ നെറ്റ് എടുത്ത് അതിൽ ഈ ഫേസ്ബുക്കും.
Library president captain TK ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നൈന കൊച്ചുതാമി ദീപം തെളിയിച്ചു. ലതാ പ്രദീപ് മരണമടഞ്ഞവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. TK Sivaraman സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി സുമ മധു വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സാഹിത്യകാരൻ SM ജീവനെയും വിരമിച്ച ലൈബ്രറിയൻ അരുണ ശിവരാമനെയും യോഗത്തിൽ ആദരിച്ചു. SM ജീവനും അരുണ ശിവരാമനും മറുപടി പ്രസംഗം നടത്തി. kaipamangalam മേഖലാ സമിതി കൺവീനർ അനിൽ കാരയിൽ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടർ ശ്രേയ സത്യനും PhD doctorate നേടിയ ദിനി സജിനും ഉപഹാരങ്ങൾ നൽകി. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകി. USS LSS scholarship നേടിയ വിദ്യാർത്ഥികൾ, അക്ഷരോത്സവ വിജയികൾ, പൂക്കള മത്സര വിജയികൾ എന്നിവർക്ക് സമ്മാനങ്ങൾ നൽകി. ശ്രീകല കിരൺ യോഗത്തിന് നന്ദി പറഞ്ഞു.
പ്രവർത്തകരുടെ പണി എന്ന് പറയുന്നത് നിസ്സാര പണിയല്ല. എല്ലായിടത്തായാലും ഞാനായാലും UK ആയാലൊക്കെ ഇത്തരം പണികൾ എടുക്കുകയും നിരന്തരം കമ്മിറ്റികളെ തല്ല് പിടിക്കുന്ന ആളുകളാണ്. ഒരു രൂപ പോലും ഇങ്ങോട്ട് കിട്ടാത്ത നമ്മളെ സമയം ചെലവാക്കിക്കൊണ്ട് ചെയ്യുകയും അതേ സമയത്ത് വലിയ വലിയ ജോലികൾക്ക് ശമ്പളമുള്ള ജോലികളുടെ അപ്പുറമുള്ള ഓഡിറ്റിംഗ് നേരിടേണ്ടി വരികയും ചെയ്യുന്ന ഒരു ഫീൽഡാണ് വായനശാല. അപ്പൊ തന്നെ നേരത്തെ.